നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പൂക്കോയ തങ്ങൾ ഹോസ്പീസ് പാലിയേറ്റീവ് ഹോം കെയർ യൂണിറ്റ് പ്രഖ്യാപനവും ഇഫ്താർ മീറ്റും ചാലിക്കരയിൽ സംഘടിപ്പിച്ചു. PTH Kerala treasurer VM. Ummer master ഉദ്ഘാടനം ചെയ്തു.
ജാതിമത വ്യത്യാസമില്ലാതെ ഏത് രോഗികൾക്കും പാലിയേറ്റീവ് പരിചരണം ലഭ്യമാക്കാനും സഹായിക്കാനും ചേർത്തു നിർത്താനുമായാണ് പൂക്കോയത്തങ്ങൾ ഹോസ്പീസ് പാലിയേറ്റീവ് ഹോം കെയർ പ്രഖ്യാപനവും ഇഫ്താർ മീറ്റും ചാലിക്കരയിൽ സംഘടിപ്പിച്ചത്. PTH Kerala ട്രഷററും മുൻ എംഎൽഎയുമായ വി.എം. ഉമ്മർ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ഉള്ള ഒരു പുതിയ ഒരു സംരംഭമായിട്ടാണ് പിടിഎച്ചിനെ ഇവിടെ രൂപപ്പെടുത്തിയെടുത്തിട്ടുള്ളത്. മഹാനായ പൂക്കോയ തങ്ങളുടെ നാമധേയത്തിലുള്ള ഹോസ്പീസ്, അത് 2020-ൽ പ്രഖ്യാപിക്കപ്പെടുമ്പോൾ അഭിവന്ദ്യനായ ഹൈദരലി ശിഹാബ് തങ്ങൾ, അദ്ദേഹം ആ കാര്യങ്ങൾ പ്രഖ്യാപിച്ചപ്പോൾ സാന്ത്വനം അർഹിക്കുന്ന ആളുകൾക്ക് വേണ്ടി വീടുകളിൽ കയറി ചെന്ന് പ്രവർത്തിക്കുന്ന ഒരു സംഘത്തെ രൂപപ്പെടുത്തിയെടുക്കുക എന്ന ഒരു ലക്ഷ്യമാണ് അതിന്റെ പിന്നിലുണ്ടായിരുന്നത്. ഇന്നിപ്പോൾ നമുക്ക് 37 യൂണിറ്റുകൾ വളരെ സജീവമായി കേരളത്തിലെ പ്രവർത്തന രംഗത്ത് അവർ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതിന് നൈറ്റ് സർവീസ് ഉണ്ട്, പകൽ സർവീസ് ഉണ്ട്, പല രീതിയിലുണ്ട്. കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് പേരാമ്പ്രയിൽ ഒരു നൈറ്റ് സർവീസ് തുടക്കം കുറിക്കുന്ന രീതിയിൽ ഒരു ട്രെയിനിങ് ഒക്കെ നടത്തി കുറേ ആളുകളൊക്കെ സജ്ജമാക്കി ഒരു യൂണിറ്റ് പേരാമ്പ്രയിൽ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്.
ഹരിതസ്പർശം ചെയർമാൻ എസ്.കെ. അസൈനാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. PTH Kerala coordinator and CFO doctor M A. Ameer Ali പദ്ധതി വിശദീകരണം നടത്തി. സി അസൈനാർ ഹാജിയുടെ ഓർമ്മയ്ക്കായി മക്കളായ സി അമ്മൂട്ടിയും സി ആലിക്കുഞ്ഞും ചേർന്ന് സ്പോൺസർ ചെയ്ത വാഹനത്തിന്റെ പ്രഖ്യാപനം PTH സംസ്ഥാന സമിതി അംഗവും വനിതാ ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറിയുമായ ഷറഫുനിസ നിർവഹിച്ചു. റംസാൻ കിറ്റ് വിതരണോദ്ഘാടനം സി.എച്ച്. ഇബ്രാഹിംകുട്ടി നിർവഹിച്ചു. S P. Kunhammad, C P. Azeez, R K. Muneer, T K. Latheef, M K C. Kuttiyali, T K. Ibrahim, T P. Muhammad, Muneer Kulangara, V P. Riyasalam, C. Balan, P M. Prakashan, N. Haridas, V. Sathyan, K P. Alikutty എന്നിവർ സംസാരിച്ചു. പി ഹാരിസ് സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ട്രഷറർ ഷാനിദ് നന്ദി പറഞ്ഞു. തുടർന്ന് ഇഫ്താർ മീറ്റും സംഘടിപ്പിച്ചു. News bureau, media vision.